ഞങ്ങൾ താമസിക്കുന്ന വീടാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു തോടുണ്ട്, അങ്ങോട്ട് പോവുക. അടുത്ത മുമ്പേ പോകുന്നത് ഒരു യൂട്യൂബറാണ് കേട്ടോ. അത് യൂട്യൂബർ ഇപ്പോൾ അവരൊക്കെ വന്നിട്ട് വിളിച്ചിട്ട്, അത് യൂട്യൂബർ നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്നറിയില്ല. ചാനൽ ആരാണ്, ഞങ്ങൾ എങ്ങനെയാണ് ബന്ധമെന്നൊക്കെ വഴിയേ പറയാം. അപ്പം ഞങ്ങളിങ്ങനെ ഇതിങ്ങനെ തോട്ടിലോട്ട് പോവാണ്. സന്ധ്യയായി, ഇനി എത്രത്തോളം കാണാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. ഇവിടെ കണ്ടു വനം പോലെ കിടക്കുന്നത്. മുമ്പൊരിക്കൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ നിന്നമ്മ.
ഇത് വനം പോലെ, ഇത് പശുവിന് കൊടുക്കാനായിട്ട് പുല്ല് കൃഷി ചെയ്യുന്നതാ. പോട്ടെ.
Mummy is taking her vlog.
ചുമയും പിടിച്ച്.
അയ്യോ പോയി, എല്ലാം പോയി. കിട്ടുന്നുണ്ടോ? അയ്യോ നല്ല രസമുണ്ടായിരുന്നു കിളികളെല്ലാം കൂടെ. അയ്യോ കൂട്ടത്തോണ്ട്. എന്ത് കിളിയാ അത്? കാക്കയാണാ? അല്ലല്ല.
അതെന്തിനാ അങ്ങനെ കിടന്ന് പറക്കുന്നേ?
കാക്കയത്.
കാക്കയല്ല കേട്ടാ, തന്നെ കാക്ക.
കാക്ക കാക്കയാ.
കാർമേഘം കണ്ടാ? കണ്ടാ ഇത് വനം പോലെ കിടക്കുന്ന. മുമ്പൊരു വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ട്.
ആ, അതാ എന്താ വില?
ഉണ്ട് Life stock.
മുട്ടാനൊടിയൻ കണ്ടോ?
എന്തെന്ന്
മുട്ടാനൊടിയൻ.
ഇതോ? ഇത് എന്ത് ചുണ്ടെന്ന് പറഞ്ഞ സാധനമല്ലേ ഇത്?
ആ ആ ചുണ്ട, ചുണ്ടാണ്.
ചുണ്ട, ചുണ്ടയ്ക്ക, ചുണ്ടയ്ക്ക.
ആ, ചുണ്ടയ്ക്ക ഇത് തന്നെ.
ആ ചുണ്ടയ്ക്ക. ആ
ആ പേരാണ് ഞാൻ നേരത്തെ ഓർത്തത്. മുമ്പ് വേറൊരു പേര് പറയുമായിരുന്നു അന്ന്, മറന്നുപോയി.
ആ എനിക്കറിയാൻ വയ്യ. വനം വനം.
പുല്ല്, പശുവിനുള്ള പുല്ല് കൃഷി ചെയ്യുന്നുണ്ടോ?
അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട് കൂടെ. പുൽകൃഷിയാണ്. പക്ഷെ അത് കണ്ടാൽ ഇത് എപ്പോഴും ഇത് അറുക്കത്ത് പെട്ടെന്ന് കണ്ട് മുറിച്ചിട്ട് പോവില്ല കേട്ടാ. അതാണ് ഇങ്ങനെ കിടക്കുന്ന വനം, കാട്.
ആ
ഇതിനകത്തല്ല ആനയോ കടുവയോ പുലിയൊക്കെ
ആ, ഇതെന്താ ഞാൻ വിചാരിച്ചു ഈ വീട് പോയെന്ന്.
എല്ലാവരും ഉണ്ട്. അവിടെ വഴിയുണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് തോട് ചെറിയൊരു ചാല് പോലെ ഒരെണ്ണമുണ്ട്. അവിടെ ക്രോസ് ചെയ്യാതിരിക്കാനാണ് വെള്ളത്തിൽ ചാടാൻ വയ്യ. അതിനാണ് ഇതുവഴി കുറുക്ക് കയറിപ്പോണത്. പിള്ളേർക്ക് അറിയാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് പോവുകയാണ്.
എവിടെ കൊണ്ട് ചാടിക്കാനോ പടച്ചോനറിയാം.
എവിടെയാണോ ചെന്ന് കയറുന്നത് എനിക്കറിയത്തില്ല. ഇവിടെ എല്ലാം നികത്തി, വയലൊക്കെ നികത്തിയിട്ട് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നികത്തി. അപ്പോഴേക്കെന്ത് പറ്റും? വെള്ളം കൂടി മുട്ടും, കിണറ്റിലൊക്കെ വെള്ളം കുറയും. ഇത് എവിടെയാണ് ഇറങ്ങുന്നത് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഞങ്ങൾ ഇവിടെ ചാടാനായിട്ട് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് കരുതി കറങ്ങി വന്നപ്പോൾ ഉണ്ടോ ഇവിടെ കണ്ട് നടന്നു പോകാൻ വേണ്ടി പോസ്റ്റ് കണ്ടോ എന്തോ ഒടിഞ്ഞാണെന്ന് തോന്നുന്നു. ഇവിടെ ഇട്ടിക്കുക നടക്കാൻ അതുകൊണ്ട് പറ്റുമായിരുന്നു. വെറുതെ കറങ്ങിയത് തന്നെ വെറുതെ ആയിപ്പോയി. ഇത് കണ്ടോ ചെറിയൊരു ചാല് പോലെ ഇങ്ങനെ പോകുന്നുണ്ടോ? ഇതിങ്ങനെ വയലിൻ്റെ സൈഡിൽ കൂടെ വരിക. വയലെന്ന് പറയാനൊന്നുമില്ല, കൃഷിയൊന്നുമില്ല. അത് ഇതിപ്പോൾ ഇന്ന് നേരെ തോട്ടിലോട്ടാണ് ചെന്ന് കയറുന്നത്. എൻ്റെ ഇവിടെ എല്ലാം വാഴ കൃഷിയാണ്. അവരങ്ങ് പോയി. അതെൻ്റെ നാത്തൂനാട്ടോ. നാത്തൂനെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. അത് ചാനലുണ്ട്. അത് ബ്രദറിൻ്റെ മോളാണ് വീഡിയോ. അത് അവരുടെ ചാനലിലേക്ക് വേണ്ടി. എന്തുണ്ടെന്ന് ഉണ്ടുണ്ട്, ക്ലിയർ ഉണ്ട്. അത് അവർക്കൊരു ചാനലുണ്ട്, അതിലേക്ക് ഇടുന്നതിന് വേണ്ടിയാണ് അതെടുക്കുന്നത്.
സന്ധ്യ ആയതുകൊണ്ട് ക്ലിയർ കാണുമോ ഇല്ലയോന്ന് സംശയിച്ച് വരണ്ടെന്ന് കരുതിയതാ കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങ് വന്നു. കുഴപ്പമില്ല, നല്ല ക്ലിയർ ഉണ്ട്, ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ 6:30 കഴിഞ്ഞു സമയം, വൈകുന്നേരം 6:30 ക്യാമറയിൽ ക്ലിയറായിട്ട് കാണുന്നുണ്ട്. നോക്കാം. അതിൻ്റെ അങ്ങറ്റത്താണ് തോട്. മഴക്കാലം ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ മഴയുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ തോട്ടിൽ വെള്ളം ഉണ്ടാവുമോ ഇല്ലെന്ന് അറിയത്തില്ല. കുറച്ച് വെള്ളമേ ഉള്ളൂ എങ്കിൽ ഞാൻ ഇറങ്ങും, ഇല്ലെങ്കിൽ ഇറങ്ങത്തില്ല. വെള്ളം നമ്മൾ ഇറങ്ങുന്ന രീതിയിലുള്ള വെള്ളമേ ഉള്ളൂ, വലിയ വെള്ളമൊന്നും ഇല്ല കേട്ടോ. ഒരു കുഞ്ഞു തോടായത്. പക്ഷെ കുഞ്ഞു തോടെന്ന് പറഞ്ഞാലും
കയ്യിലെടുത്തോ.
എവിടെ പോകണം നിങ്ങൾ? തോട് അപ്പുറം പോവുകയാണോ? അല്ല നിക്കേ നിക്കേ, ഡേ നീർക്കോലിയൊക്കെ കാണും കേട്ടോ വെള്ളത്തില്.
അപ്പുറമൊന്നും പോണ്ട.
ഡേ പിള്ളേരെ,
ഞങ്ങളൊരു സംഭവം കാണിച്ചിരുന്നു. നിങ്ങൾ ചെരുപ്പൂരിട്ട് ഞങ്ങളുടെ കൂടെ വരാമോ?
അല്ല നിങ്ങൾ എവിടെ പോവാ?
അങ്ങോട്ട്. അപ്പച്ചി, നിങ്ങൾ വീഡിയോ ഇടുമ്പഴേ വോയിസ് എടുക്കത്തില്ലേ?
ഈ പിള്ളേരൊക്കെ വെള്ളത്തിൽ
ഉമ്മി എന്തോ എഡിറ്റ് ചെയ്ത് വെച്ച് കിടക്ക്.
താഴെ നോക്ക്.
വേറെ വെള്ളം വേറെ വെള്ളത്തിൽ ഇറക്കാം ബാ.
എടേ ഇരുട്ട് വരുന്നതിന് നമുക്ക് ഇപ്പുറം കടക്കണം കേട്ടാ.
ആ ഓക്കെ, വേറെ വെള്ളത്തിൽ ഇറക്കാം ബാ.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യോ. ഈ വെള്ളത്തിൽ ഞങ്ങൾ അതിലെ കൂടെ ഇങ്ങനെ നടന്ന് വന്ന് ഇതിവിടെ വന്ന് കയറി ഇങ്ങനെ പോവുക കേട്ടോ. ഇതിലെ കൂടെ അവരങ്ങ് പോയി, ഞാൻ മാത്രമേ ഉള്ളൂയോ. പേടിയാവുന്ന സന്ധ്യയായി. ഇതിൽ ക്യാമറയിൽ നല്ല വെട്ടം. പക്ഷേ നിങ്ങളെവിടെ പോണ്? നിക്ക്, ഞാനും കൂടെ ഉണ്ടേ. അവരങ്ങ് പോയി. എനിക്ക് പേടി. നമ്മൾ അയ്യോ എൻ്റെ ചെരുപ്പ് പോയി. അയ്യേ എൻ്റെ ചെരുപ്പ് അയ്യോ കാലിൽ ചെളിയായി മണ്ണായി. ഇനി എങ്ങനെ വെള്ളത്തിൽ തിരിച്ചു പോയാലല്ലേ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ? അയ്യോ ഇവിടെയൊക്കെ ഇറങ്ങാൻ പേടിയാവുന്നു കേട്ടോ. അയ്യേ ഇനി എവിടെ പോയിട്ട് കാല് കഴുകുന്നുള്ള അറിയാൻ വയ്യ. ഇവിടെ എല്ലാം പണ്ട് ഇവിടെയൊക്കെ വയലായിരുന്നു കേട്ടോ. ഞങ്ങളൊരു 10-24 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നതാണ്. പക്ഷേ അന്നൊക്കെ ഞാൻ ഇവിടെ വരുമ്പോഴും ഇവിടെയൊക്കെ വയലുണ്ടായിരുന്നു. ഇതിലെ കൂടെയൊക്കെ കയറി ഇങ്ങനെ അങ്ങ് അപ്പുറത്തൊക്കെ പോകുമായിരുന്നു. അപ്പം പിള്ളേരെ പഠിപ്പിക്കുന്ന ട്യൂഷൻ ടീച്ചറുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങ് വീടുണ്ടായിരുന്നു. അവിടെ നിന്ന് നടന്ന് ഇങ്ങനെ വരുമോ. ഞാനും ഇതിലെ കൂടെ ഇങ്ങനെ നടന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ വയലൊക്കെ നികത്തി വയലൊന്നും ഇല്ല. വയലൊക്കെ നികത്തുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളെ കിണറ്റിലൊന്നും വെള്ളവും കാണത്തില്ല, വെള്ളം വറ്റി അങ്ങനെ വരും. ഇവിടെ ഇപ്പം വേറെ എന്തൊക്കെ പല പല കൃഷികളാണ്. തെങ്ങോ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ തോടിൻ്റെ സൈഡിൽ കൂടിയാണ് നടക്കുന്നത്. അയ്യോ എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നിട്ട് ഞാനേ ഇത് ഓഫീസ് ഞാൻ അവരെ കൂടെ ഓടട്ടെ. എൻ്റെ മോനെ അവൻ പറഞ്ഞ് അവനെ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഇത് കാണിച്ചതുണ്ട് അവിടെ എല്ലാം. ഞാൻ പറഞ്ഞതെല്ലാം വയലൊക്കെ നികത്തി ഇങ്ങനെ കൃഷി ചെയ്യുന്ന, കൃഷി ചെയ്യാൻ ആൾക്കാർക്ക് സ്ഥലമില്ലാതായി പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടായിരിക്കും ഇവിടെയൊന്നും കൃഷിയില്ല. അങ്ങും ഇങ്ങും ഓരോ വാഴകൾ നിൽക്കുന്നതേ ഉള്ളൂ, മരവാഴ. അയ്യോ ഇവിടെ കണ്ടിട്ട് പേടിയാവുന്നു. ഇരുട്ടും ഇരുട്ടും വെള്ളത്തിൻ്റെ സൗണ്ടും എനിക്ക് വയ്യ, പേടി. അയ്യോ പേടിയാവുന്ന കണ്ടിട്ട്. ഇത് കുറ്റാലും അല്ല, ഇത് ഇതെന്ത് എന്താ ഇതെന്ത് ശാല്?
അല്ലേ വാ.
ഞാൻ ചോദിച്ചാ കുറ്റാലമാണോ?
അല്ല, അലയമൺ വെള്ളച്ചാട്ടം. കണ്ടോ, അലയമൺ വെള്ളച്ചാട്ടം. അയ്യോ കണ്ടിട്ട് പേടിയാന്ന്. വാ ഇങ്ങോട്ട്. അങ്ങോട്ട് പോവല്ലേ?
പിള്ളേരറിയോ നോക്ക്.
കുട്ട ഇറങ്ങല്ലേ? എനിക്ക് അങ്ങോട്ടൊന്നും പോയി ഒന്നും എടുക്കണ്ട, എനിക്ക് കുഴപ്പമില്ല.
ഇവിടെ ഇരിക്കടാ, അവിടെ
ഇതൊക്കെ അപകടം കൂടിയാണ് ഇതൊക്കെ.
ഞാൻ ഇരിക്കാടാ.
കണ്ടോ, കഷ്ടപ്പെട്ട് എന്റെ കാല് നനയ്ക്കണം പറയും, കഷ്ടപ്പെട്ട്. ഇവിടെ വീണ് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാനൊന്നും പറ്റത്തില്ല എനിക്ക്.
ഇടയിലെങ്ങാനും വല്ല പാമ്പാടെ.
ആ നീർക്കോലി വരും, നീർക്കോലി.
പക്ഷെ ഇവിടെ വേസ്റ്റ് ഉണ്ട്, അഴുക്ക് വെള്ളം.
ആ അഴുക്ക് വെള്ളമല്ല വേറെ. അതല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ പോയാലുണ്ടല്ലോ, ഇങ്ങനെ പോയാൽ നേരെ ഇപ്പുറത്താണ് വരുന്നത്.
വന്നാ മതിയായിരുന്നു.
ഇപ്പുറത്തൂടെ പോയി എന്തിനാ
ഒരു വീഡിയോ എടുത്തോട്.
നമുക്കൊരു വീഡിയോ എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ അത് അപകടത്തിൽ ചാടണമെന്നുണ്ടോ? അങ്ങനെയൊന്നും ചെയ്യരുത്. ആ ഇതിലെ കൂടെ കുറുക്ക് കയറി വന്നതാ കേട്ടോ, തിരിച്ച് തോട്ടിൽ കൂടെ പോകാതിരിക്കാൻ വേണ്ടി. ഇവിടെ കണ്ട കുളമാണ്, എനിക്ക് തോന്നുന്നത് മീൻ വളർത്തുന്ന വല്ലതും ആയിരിക്കും. ആ വരുന്നു വരുന്നു. സന്ധ്യ കഴിഞ്ഞ കേട്ടോ. ആ ആരുടെയൊക്കെയോ പുരടത്തിൽ കൂടെ കയറിയിട്ട് വന്നതാ കേട്ടോ.
ഓ, ഇതിലേ കൂടെ അങ്ങനെ പോണം.
ഓ ഇതിലെ കൂടെ കയറി വരുമായിരുന്നല്ലേ? പക്ഷേ
പിള്ളേരെ നിങ്ങളെങ്ങനെ അപ്പുറം ചാടി?
ഈ കാടൊക്കെ കണ്ടിട്ട് പേടിയാന്നിട്ട് പെട്ടെന്ന് വാ, ഇല്ല ഇടയ്ക്കല്ലേ പാമ്പുണ്ടെങ്കിൽ അറിയത്തില്ല. നമ്മളിനി ഏത് വഴിയാ?
ഇതിലേ കൂടെ കയറി പോണം.
ഓ മുള്ള്. ഇതല്ലേ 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 ആ ഇടവഴി എന്ന് പറഞ്ഞ ഇതായിരിക്കും.
ഇതിലെയോ? പോ പോ.
എന്താ നേരെ ഇരുട്ട്, കുറ്റിരുട്ടൊന്നും ആയിട്ടില്ല. പക്ഷെ ക്യാമറയിൽ അങ്ങനെയാണ് കാണുന്നത്. എല്ലാവരും ഒരു ധൈര്യത്തിൽ നടക്കുകയാണ്. ഇത് തന്നെയാണോ വഴിയെന്ന് പോലും ഒരു നിശ്ചയവും ഇല്ല.
പിള്ളേരെ മുമ്പേ പോണവര് നോക്കി പോണേ. തറ തോണി മാത്രം നോക്കിയാ പോരാ.
തറ നോക്കി പോണ, തറയിൽ നോക്കണേ, അല്ലെന്ന് കിടന്നറിയത്തില്ല. പെട്ടെന്ന് വാ, നമ്മൾ ഇരുവട്ടം ഉള്ളിടത്തോട്ട് പെട്ടെന്ന് ചെന്ന്. അതാണ് ഇത് വീഡിയോ കാണുന്നത്. ഇതെന്താന്ന് പിള്ളേർ അലക്കുന്ന കിടന്ന്. ഏതാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തി. ആ അതെ അതെ, അറിയുന്ന വീടുകളാ. പൊയ്ക്കോ. തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. എന്നിട്ട് പോലും വഴി അറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും വന്നാലല്ലേ അറിയുള്ളൂ. വഴി തെളിഞ്ഞ് കിടന്നിട്ട് പിള്ളേർ അതിലൂടെ കറങ്ങിപ്പോയി. കണ്ടാ ഇപ്പം വെട്ടമായത് കണ്ട, അവിടെ കുറ്റിട്ടിട്ടായിരുന്നു കാട്ടിൻ്റെ ഇടയിൽ. അയ്യോ, അതിന് താഴേന്ന് അങ്ങനെ കറങ്ങി അതിലെ കൂടെ ഇങ്ങനെ കറങ്ങി ഈ വീട്ടിൻ്റെ അപ്പുറത്തൂടെ കറങ്ങി ഇതിലേക്കൂടെ കയറി ഇങ്ങനെ വന്നു. ഇതിനാണ് ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നത്.
ഗാർഡ് ഗാർഡ് അല്ല ഗൈഡ്
ഏതിലെ പോയാലും നമ്മൾ അവിടെ വന്ന് എത്തിയിരിക്കും സംഭവം. നമ്മൾ ഇന്നാളെ ഇതിലെ കൂടെ അല്ല വന്നല്ലേ, ഇതിലെ വഴി.
അല്ലല്ല, നമ്മൾ ഈ വസ്തുവിൽ കൂടെ കയറി തന്നെ.
ആ ഇതിൽ കൂടെ തന്നെ വന്നു, അതവിടെ വഴിയില്ലായിരുന്നു.
ഇതാ വസ്തുവിലേക്കുള്ള വഴിയാ.
ഗൈഡ് ഗൈഡ് ഇവിടുത്തെ ഗൈഡാണ് ഞാൻ.
ആ ഇതാണ് ഗൈഡ്. ഗൈഡ് അവിടെ കാണിച്ചിട്ടുണ്ട് ഗൈഡിനെ.
ആ ഗൈഡ്
ഇവിടെ കൊഴിഞ്ഞു കിടക്കുക.
ഗൈഡ് എന്നിട്ടാണ് വക്കം പോയത്.
അതെ, നമ്മളില്ലായിരുന്നെങ്കിൽ അവൻ എങ്ങോട്ടെങ്കിലും പോയേനെ. ഇവിടുത്തെ ഈ സ്ഥലമൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതൊരു 2 കൊല്ലം മുമ്പുള്ള ഒരു വീഡിയോയിലായിരുന്നു. അതൊരു കുഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ. പണ്ട് ഞാനൊരു വീഡിയോ, പണ്ടല്ല 2 കൊല്ലം മുമ്പുള്ളൊരു വീഡിയോയിൽ കാണിച്ചത് അവിടെ ഒരു കുരിശുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പം കാണുമെന്നറിയത്തില്ല. ആ കുരിശ് അതവിടെ പണ്ടൊരിക്കലും ഞാൻ ഇങ്ങനെ വീഡിയോ കാണിച്ചിരുന്നതിൽ അന്നുണ്ടായിരുന്നതാണിത്. അയ്യോ, അവരൊക്കെ അങ്ങ് പോയി, അതുകൊണ്ട് പോന്നു. ഞങ്ങളെ വീട് കൊണ്ട് അവിടെ കാണാം. ഇതിലെ കൂടെ ഇറങ്ങി അങ്ങനെ ഞാനേ ഓടട്ടെ, അങ്ങോട്ട് ചെന്നിട്ട് പിടിക്കാം. ഞാൻ ഓടി അവരുടെ ഒപ്പത്തണ്ടേ, കയറ്റവും ഇറക്കവും ശ്വാസം മുട്ടുക. പണ്ട് ഇവിടെയൊക്കെ റബ്ബർ തോട്ടമായിരുന്നു കേട്ടോ. റബ്ബറായിരുന്നു ഇഷ്ടം പോലെ. അപ്പം ഒരു വ്യക്തിയുടെ തന്നെയായിരുന്നു തോന്നുന്നു റബ്ബർ. എല്ലാവരും മുറിച്ച് കൊടുത്ത് പ്ലോട്ട് തിരിച്ച് കൊടുത്ത്. അപ്പം ഒരുപാട് വീടുകളായി ഇവിടെ എല്ലാം. അന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത്രയും വീടുകളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അതിനുശേഷം 2-3 വീടുകൾ വന്നിട്ടുണ്ട്. താഴെയെല്ലാം വീടായി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാൻ, ഞങ്ങൾ താമസിക്കുന്നിടം അവിടം വരെ ഒരു പ്രശ്നമില്ല. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് കയറി വരാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ഒരു വഴി ഇങ്ങനെ ഞങ്ങൾ അവിടം വരെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടില്ല. റോഡിങ്ങനെയാണ്. അത് മഴയത്ത് മഴ പെയ്യുമ്പം വെള്ളമെല്ലാം ഒഴുകിപ്പോയിട്ട് ഒലിച്ചു പോയിട്ട് മണ്ണും കൂടി കുത്തി ഒഴുകിപ്പോവും. അപ്പം നടക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് ബൈക്കൊക്കെ കയറി വരുന്നതാണ് ഞങ്ങൾ വീട്ടിൽ നിന്നുകൊണ്ട് കാണും കേട്ടോ. കാണുമ്പം തന്നെ പേടി തോന്നും. ബാക്കിലൊക്കെ ആളുണ്ടെങ്കിൽ ഒരു മറിഞ്ഞു പോവില്ല എന്നുള്ള പേടിച്ചിട്ട് അവിടെ നിന്ന് നോക്കാം, കാണുമ്പോഴേ ടെൻഷനാവും. വഴിയൊക്കെ കണ്ടോ ഇങ്ങനെയാണ്. ഇവർ പാറയ്ക്ക് നിരത്തി പാറ നിരത്തി വഴിയിൽ. പക്ഷെ അത് ഓ ഞാനിപ്പോൾ വീണേനെ. പിള്ളേർ അവരെല്ലാം മുമ്പേ കയറുന്നത് അത് കുപ്പിച്ചില്ലാണ്, ടൈൽസിൻ്റെ പീസാണെന്ന് തോന്നുന്നു. അപ്പം വീഴേണ്ടതായിരുന്നു. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങളാരും കണ്ടില്ല. അല്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ കണ്ടേനെ, ഇപ്പം ചിരിച്ചേനെ. ഒരാൾ വീഴുമ്പോൾ ആദ്യം ആൾക്കാരെന്താ ചെയ്യുന്നത്? ആദ്യം ചിരിക്കും, പിന്നീടാണ് പോയി അവരെ എഴുന്നേൽപ്പിക്കുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും ഇരുട്ടായി. ഞങ്ങൾ പോയ വഴി കാണണ്ടേ? നിങ്ങൾ കണ്ടേ ആ കുഞ്ഞു തോടില്ലേ, ഇതിലെ കൂടെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി, ഇതിലെ കൂടെ ഇറങ്ങി അതുകൊണ്ട് അവിടെ ഇങ്ങനെ കാണുന്നില്ല, അവിടെ ഒരു പാലം പോലെ ഇട്ടിരിക്കുന്നില്ല, അതിലെ കൂടെ ഇറങ്ങി അങ്ങനെ പോയത്, തോട്ടിലിറങ്ങിപ്പോയത്. തിരിച്ചു വരുമ്പോൾ ഇരുട്ടി പോകുന്ന ഞങ്ങൾ പിന്നെ മറുവശത്തൂടെയൊക്കെ വന്നത്. എന്തായാലും ഇവിടെ വന്ന് ആ നേരെ കാണുന്നില്ലേ ആ വെള്ള, അതാണ് ഞങ്ങളെ വീട്. ഇരുട്ടി. അപ്പോൾ ഇതുവരെയൊക്കെ ഇത്രയൊക്കെ പിടിച്ച് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദിവസം, ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ദിവസമല്ല, ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങോട്ട് നിർത്തുകയാണേ. ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണെന്ന് പറഞ്ഞെങ്കിലും ഉണ്ടല്ലോ, അവൻ്റെ മോൻ ഓടിപ്പോയി ലൈറ്റെല്ലാം ഇട്ട് വെളിയിൽ കാണിക്കാനായിട്ട്. അന്നേരം പിന്നെ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, പിന്നെ അതും കൂടെയും കാണിച്ചേക്കാം.
ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണെന്ന് പറഞ്ഞതാണ്. എല്ലാം വൈൻഡപ്പ് ചെയ്ത്. എന്നിട്ട് അപ്പോഴാണ് അവൻ ഓടിപ്പോയി ലൈറ്റ് എല്ലാം ഇട്ടത്. എന്നാ പിന്നെ അതും കൂടെ കാണിച്ചേക്കാം, അതുകൂടെ കാണിച്ചിട്ടങ്ങ് നിർത്താം.
അവൻ ഓടിയതിന്റെ രഹസ്യം ഇപ്പോഴല്ലേ മനസ്സിലായത്.
അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. നമുക്കൊരു ദിവസം ഹോം ടൂർ ചെയ്യണം കേട്ടോ. കണ്ടോ?
ദേ പപ്പുമ്മയെ കാണിച്ചാ? പപ്പുമ്മ ഇങ്ങനെ ഇരിക്കുന്ന കാണിച്ച്.
അപ്പോൾ ഇവിടെ അങ്ങോട്ട് നിർത്താം, ഇനി ഇത്രയേ ഉള്ളൂ.